നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം 2000 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇപ്പോൾ ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം തുടങ്ങിയിട്ടുണ്ട്. 2000 രൂപ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അക്കൗണ്ടിലെത്തിയിട്ടുണ്ട്. ഇനിയും പെൻഷൻ ലഭിക്കാത്ത ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ പൊതുവായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞു, വിജയികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അടുത്ത ഞായറാഴ്ചയോട് കൂടി തന്നെ പുതിയ മെമ്പർമാർ അധികാരത്തിൽ വരികയാണ്. അതിനുശേഷം 2 മാസങ്ങൾക്കപ്പുറം നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ പരമാവധി സേവനങ്ങളും ആനുകൂല്യങ്ങളും ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കാനായിരിക്കും ഇനി സർക്കാർ ശ്രമിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരുപാട് ആനുകൂല്യങ്ങൾ ഇനിയും വരാനുണ്ട്. പെൻഷൻ വർധനവ് കഴിഞ്ഞ മാസം നടന്നു. അതുപോലെ തന്നെ വിധവ പെൻഷൻ പോലത്തെ പെൻഷനുകൾ, അതുപോലെ തന്നെ വീട്ടിലെ സ്ത്രീകൾക്ക് 1000 രൂപ എന്നിങ്ങനെ പല കാര്യങ്ങളും ഇനി പുതിയ പുതിയ അറിയിപ്പുകൾ വരാനുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ പെട്ടെന്ന് തന്നെ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. ഇലക്ഷൻ മുമ്പ് തന്നെ സർക്കാർ പറഞ്ഞിരുന്നു ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം 15-ാം തീയതി നടക്കുമെന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ എല്ലാ ആളുടെയും അക്കൗണ്ടുകളിൽ 2000 രൂപ എത്തിയിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ പണം എത്തിയിട്ടുണ്ടെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യുക. എത്രയാണ് നിങ്ങൾക്ക് എത്തിയത്? 1600, ചില ആളുകൾക്ക് ഇപ്പോൾ 1800, 1700 എന്നിങ്ങനെ പല രൂപത്തിലും എത്തിയിട്ടുണ്ട്. മറ്റു ചില ആളുകൾക്ക് 2000 രൂപ എത്തിയിട്ടുണ്ട്. നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതമായ 300-400 രൂപയാണ് അവർക്കിപ്പോൾ എത്താൻ ബാക്കിയുള്ളത്. ചില ആളുകൾക്ക് മാത്രമാണ് ഇങ്ങനെ പണം എത്താൻ ബുദ്ധിമുട്ടുള്ളത്. അതിന് പ്രത്യേകമായി സർക്കാർ പറയുന്ന കാര്യങ്ങൾ അവരുടെ Aadhaar card, PAN card, bank account എന്നീ ഇതിലേതെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഈ ഒരു 3 രേഖയിലും കറക്റ്റായി തന്നെ പേരുകളുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് 10 വർഷമായി ഉപയോഗിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ നിർബന്ധമായിട്ടും ഒന്ന് eKYC പൂർത്തിയാക്കുക. നിങ്ങളുടെ mobile number, Aadhaar number, PAN card, photo എന്നിവയെല്ലാം കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാലായിരിക്കും നിങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്നുള്ള ഈ പെൻഷൻ്റെ ബാക്കി തുകയായ 300, 400 എന്നിങ്ങനെ ബാക്കി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
അതുപോലെ തന്നെ ഇപ്പോഴും Aadhaar card, PAN card link ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു മാസം ഡിസംബർ 30-ന് മുമ്പ് തന്നെ PAN card, Aadhaar card link ചെയ്ത് വെക്കുക. അല്ലാത്ത പക്ഷം അവരുടെ ബാങ്ക് അക്കൗണ്ട് അടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും അത് വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. നിർബന്ധമായിട്ടും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. ഇനി ചില ആളുകൾക്കെല്ലാം പെൻഷൻ എത്താത്തത് കാണുന്നുണ്ട്. അത് സെർവർ തകരാറ് മൂലമാണ്. അവർക്ക് വൈകുന്നേരത്തോട് കൂടി തന്നെ പണം അവരുടെ അക്കൗണ്ടിലെത്തുന്നതാണ്. പലർക്കും പല ബാങ്കുകളിലായതുകൊണ്ട് തന്നെ ബാങ്കിൻ്റെ സെർവർ തകരാറ് മൂലം പണം എത്താൻ ചിലപ്പോൾ മണിക്കൂറുകൾ നഷ്ടപ്പെട്ടേക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് പണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.